ഹൈദരാബാദ് വേദിയാകുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആവേശകരമായി മുന്നേറുകയാണ്. കളിയിൽ ഇന്ന് നേരത്തെ ടോസ് നേടിയ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ഇംഗ്ലണ്ട് മുന്നോട്ട് വെച്ച ബേസ്ബോൾ ശൈലി എന്ന തന്ത്രം ഇന്ന് നടപ്പിലായില്ല എന്ന് വേണം പറയാൻ. കാരണം ആദ്യ ദിനം തന്നെ ഇംഗ്ലണ്ട് ഓൾ ഔട്ടായി. അറുപത്തിനാല് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസിനാണ് അവരുടെ പത്താമത്തെ വിക്കറ്റ് വീഴുന്നത്. അർദ്ധ സെഞ്ചുറി നേടിയ BEN-STOKES ആയിരുന്നു ഇംഗ്ലണ്ട് ബാറ്റിംഗിലെ ഹീറോ. എൺപത്തിയെട്ട് പന്തിൽ എഴുപത് റൺസാണ് സ്റ്റോക്സ് നേടിയത്. ആറ് ബൗണ്ടറിയും മൂന്ന് സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു താരത്തിന്റേത്. ഇംഗ്ലണ്ട് നിരയിൽ മറ്റാരും തന്നെ അൻപത് പോലും കടന്നില്ല. അൻപത്തെട്ട് പന്തിൽ മുപ്പത്തിയേഴ് റൺസ് നേടിയ ജോണി ബെയർസ്റ്റോ, മുപ്പത്തൊമ്പത് പന്തിൽ മുപ്പത്തഞ്ച് റൺസ് നേടിയ ബെൻ ഡക്കറ്റ്, അറുപത് പന്തിൽ ഇരുപത്തൊമ്പത് റൺസ് നേടിയ ജോ റൂട്ട്, നാൽപ്പത് പന്തിൽ ഇരുപത് റൺസ് നേടിയ സാക് ക്രൗലി, ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസ് നേടിയ ടോം ഹാർട്ട്ലി എന്നിവരായിരുന്നു അവരുടെ പ്രധാന സ്കോറർമാർ. ഇന്ത്യക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ, ആർ അശ്വിൻ എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തിയപ്പോൾ അക്സർ പട്ടേൽ, ജസ്പ്രീത് ബുംറ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്.